പരിശുദ്ധ റമളാൻ നമ്മളിലേക്ക് ആഗതമായി. ആരാധന കൊണ്ട്, ഇബാദത്ത് കൊണ്ട് നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുന്നുണ്ടോ? ആരാധനയിൽ ലയിച്ചുകൊണ്ട് ജീവിതം നയിക്കുന്നുണ്ടോ? നമ്മളിപ്പോഴും നമ്മുടെ ആ ഒരു പഴയ ശൈലിയിൽ നിന്ന് മാറ്റം വരുത്താതെ, ജീവിത ശൈലികളിൽ നിന്ന് മാറ്റം വരുത്താതെ ഇങ്ങനെ പഴയ പോലെ ഇങ്ങനെ ജീവിക്കുകയാണ്. പരിശുദ്ധ റജബ് വന്നു, അതും കഴിഞ്ഞു. ഷഅബാൻ വന്നു, അതും കഴിഞ്ഞു. റമളാൻ നമ്മളിലേക്ക് അതിവേഗം കുതിച്ചു പോവുകയാണ്. ഇൻഷാ അള്ളാ ഓരോ രാവുകൾ കഴിയും തോറും നമ്മുടെ ഹൃദയത്തെ പരുവപ്പെടുത്തി അള്ളാഹുവിലേക്കുള്ള ആരാധനയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെടുന്ന രൂപത്തിൽ അവന് നന്ദിയുള്ള അടിമകളിൽ നമ്മളെല്ലാവരെയും നാഥനായ റബ്ബ് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മജ്ലിസിൽ പങ്കെടുക്കുന്ന, അതേപോലെ നമ്മുടെ എല്ലാ ദഅവത്തിൻ്റെ മേഖലയിലും നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമുക്ക് ഈ പരിശുദ്ധമായ സമയത്ത് നമ്മളെ ഒരുപാട് പദ്ധതികളിൽ നമ്മളോടൊപ്പം നിൽക്കുന്ന ഒരുപാട് പാവങ്ങളുണ്ട്. എല്ലാവർക്കും നാഥൻ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു വിജയവും ഖൈറാത്തുകളും സന്തോഷങ്ങളും എല്ലാ പ്രിയപ്പെട്ടവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.